അപ്പോൾ അതാണ് ഫ്രണ്ട്സുമായിട്ടുള്ള പഴയ വൈബ് ടൈപ്പ് ഓഫ് വീഡിയോസ് ഇനി കാണത്തില്ല. ഇനി പുതിയൊരു കാർത്തിക് സൂര്യ അല്ലെങ്കിൽ പുതിയ ജീവിതമായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത് എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം ഞാനും എന്റെ ഫ്രണ്ട്സും, ഞാൻ അങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്. എനിക്കും വലിയ പണിയില്ല, എന്റെ ഫ്രണ്ട്സിനും വലിയ പണിയില്ല. അങ്ങനെ ആ സമയത്താണ് ഞാനൊരു വ്ളോഗ് തുടങ്ങുന്നത്. ആ വ്ളോഗ് തുടങ്ങിയത് നമ്മൾ ഫ്രണ്ട്സിനെല്ലാം കൂടെ ചേർന്നാണ് തുടങ്ങിയത്. ആ സമയത്ത് എന്താ പറയുക, ആ വ്ളോഗ് ക്ലിക്കായി, പൈസ വരാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് നല്ല പൈസ കിട്ടി തുടങ്ങി. അന്നേരം ആ ഒരു ഫ്രണ്ട്സിനൊരു ഇത് തോന്നുമല്ലോ, ഓക്കെ നമ്മളെ വെച്ച് അവൻ പൈസ ഉണ്ടാക്കും, ഒരു തോന്നൽ തോന്നുമല്ലോ. അങ്ങനെ ഒരു കരടൊക്കെ, അത് ഞാൻ കാർത്തിക് സൂര്യയുടെ ഫ്രണ്ട്സ് ഇങ്ങനെ ആക്കി എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഒരു കരട് അവിടെ വീണ് കഴിഞ്ഞാൽ ആ ഒരു കരട് ഇങ്ങനെ വളർന്ന് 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 വരും. അങ്ങനെ ഒരു തോന്നൽ എന്റെ ഫ്രണ്ട്സിനുള്ളിൽ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്യുന്ന എല്ലാം അതൊരു കല്ലുകടിയായിട്ട് അവർക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. അന്നേരം അവിടെ ആശയക്കുഴപ്പങ്ങളുണ്ടാവും, നമ്മുടെ നിലപാടുകൾ തമ്മിൽ ഭയങ്കരമായിട്ട് ക്ലാഷ് ഉണ്ടാവും, അങ്ങനെ പല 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 പ്രശ്നങ്ങളും ഉണ്ടാവും. സോ ഈ പണവും ഫെയിമും ഒക്കെ നമ്മുടെ ലൈഫിലോട്ട് വരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള കുറേ ഇഷ്യൂസ് ഉണ്ടാവും. സോ അങ്ങനെ എന്തെങ്കിലും ടൈപ്പ് ഓഫ് ഇഷ്യൂസ് ആയിരിക്കും ഇവരുടെ ഇടയിൽ നടന്നത്. ഈ ഒരു എക്സാക്ട് സാധനം ഇവരുടെ ഇടയിൽ നടന്നതല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഒരു എക്സാമ്പിൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതേ ഉള്ളൂ. അല്ല ഞാൻ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വന്നതൊന്നും അല്ലേ. ഇതുപോലെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ആയിരിക്കും ഇവരുടെ ഇടയിൽ ഉണ്ടായത്. അത് പറയുകയോ പറയാതിരിക്കുകയോ ചെയ്യാം, അതൊക്കെ അവരുടെ ഇഷ്ടം, ഒരു പ്രശ്നവുമില്ല. ബട്ട് ആസ് എ പ്രേക്ഷകൻ എന്ന നിലയിൽ നിങ്ങളെയൊക്കെ സ്ക്രീനിൽ പിന്നെയും ആ ഒരു പഴയ വൈറ്റ് ബോർഡ് കൂടി കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. സീരിയസ്ലി ഭയങ്കര ആഗ്രഹമുണ്ട്. ഭയങ്കര രസമായിരുന്നു ഇവരുടെ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ. പൊഴിഞ്ഞു പോയ ഫ്രണ്ട്സ് എല്ലാവരുടെ സെപ്പറേറ്റ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. സോ അതിനകത്ത് അവന്മാർ ആ ഒരു പഴയ വൈബൊക്കെ അതിനകത്ത് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പിന്നെ അതിനകത്ത്